ഇവിടെ പറഞ്ഞില്ലേ വിസ്ഡം ഹൗസ് എന്ന നമുക്ക് സമ്മാനമായി കഴിഞ്ഞ കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൽ വെച്ച് ബഹുമാന്യനായ പ്രസിഡന്റ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി പ്രഖ്യാപിച്ച സമ്മേളനമില്ലേ? ഇന്നിവിടെ general secretary T K Ashraf ഖാ ആവർത്തിച്ച സമ്മാനമില്ലേ? അത് ഏറ്റെടുക്കണം. വിസ്ഡം ഹൗസ് എന്നത് നമ്മുടെ എല്ലാം ആശയായി, വലിയ പ്രതീക്ഷയായി ആ കോഴിക്കോടിന്റെ മണ്ണിൽ വളരെ എളുപ്പത്തിൽ ഉയരണം എന്ന് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇതെല്ലാം സൂചിപ്പിച്ചത് ഇത്തര ഇത്തരത്തിൽ അനവധിയായ പ്രോഗ്രാമുകൾ ഒട്ടേറെ നമ്മൾ ഓർഗനൈസ് ചെയ്യുമ്പോൾ അവിടെയെല്ലാം നിങ്ങളുടേതായ കഴിവുകൾ, നിങ്ങൾക്ക് എന്താണോ ഈ രംഗത്ത് നിർവഹിക്കാൻ പറ്റുക, അതൊരു ചെറിയ വിലനക്കം കൊണ്ട് പോലും നിർവഹിക്കാവുന്ന ഒട്ടേറെ ഓപ്ഷനുകൾ ഉണ്ടാകുമ്പോൾ എല്ലാ ദിവസവും രാവിലെ നേർവഴി നമ്മുടെ ഫോണിലേക്ക് വരുന്നു, എല്ലാ ദിവസവും വൈകിട്ട് വൺ മിനിറ്റ് ടോക്ക് നമ്മുടെ ഫോണിലേക്ക് വരുന്നു. അതൊന്ന് ഷെയർ ചെയ്യാൻ എന്ത് കഴിവാണ് നമുക്ക് ആവശ്യമുള്ളത്? വളരെ എളുപ്പമല്ലേ? അങ്ങനെ ദഅ്വാ രംഗത്ത് നമുക്ക് സാധിക്കുന്ന വലിയ മുന്നേറ്റങ്ങൾ ഈ രംഗത്ത് നമുക്ക് നിർവഹിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തെ പ്രത്യേകം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, Wisdom Students ആവശ്യപ്പെടുകയാണ്. ഈ ഇരുപത്തി ഒമ്പതാമത് പ്രോഫ്കോണിന്റെ സമാപന സമ്മേളനം ഇവിടെ ആരംഭിക്കുമ്പോൾ ഒരൊറ്റ പ്രതിസന്ധിയെ, ഒരൊറ്റ പ്രയാസമേ, ഒരൊറ്റ ആശങ്കയെ വിസ്ഡം സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ളൂ. അതും നീങ്ങും എന്നത് തന്നെയാണ് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ഈ വിദ്യാർത്ഥികളെ മുഴുവൻ ഈ മൂന്ന് ദിവസവും ഇവിടെ വിളിച്ചിരുത്തി അള്ളാഹുവിന്റെ കലാമാണ് ഇവിടെ ഓതിയതെങ്കിൽ, വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളാണ് ഇവിടെ പറഞ്ഞതെങ്കിൽ, സുന്നത്തിന്റെതായ ആശയങ്ങളെയാണ് ഇവിടെ പ്രചരിപ്പിച്ചതെങ്കിൽ, തീർച്ചയായും ആ പ്രതിസന്ധിയും സാമ്പത്തിക രംഗത്ത് ഈ ഒരു പ്രോഫ്കോൺ അനുഭവിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ട് അത് മറികടക്കാൻ സാധിക്കുമെന്നത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.